നമസ്കാരം. വെഞ്ഞാറമൂട്ടിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇപ്പോഴും തുടരുകയാണ്. അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ എങ്ങനെയാണ് പ്രത്യേക പരിശീലനമില്ലാതെ തൻ്റെ അമ്മയടക്കം ആറുപേരെ കൊന്നുകളയാൻ തീരുമാനിച്ചത്? ഉമ്മ യാദൃച്ഛികമായി രക്ഷപ്പെട്ടെങ്കിലും അഞ്ചു പേരുടെ ജീവൻ, സ്വന്തം അനിയന്റെയും കാമുകിയുടെയും ഉൾപ്പെടെ അഞ്ചു പേരുടെ ജീവൻ നിശബ്ദമായി ഒരു നിലവിളി പോലും കേൾക്കാതെ എടുത്തത് എന്നതിനുള്ള ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. ദുരൂഹമാണ് പോലീസിന്റെ അന്വേഷണവും ഇടപെടലും. എന്തിനാണ് ഇത്രയും നാൾ, ഏതാണ്ട് ഒരാഴ്ചയിലധികം ഈ അഫാൻ എന്ന കൊലയാളിയെ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചത് എന്നതിന് പോലും ഉത്തരമില്ല. പിന്നീട് ജയിലിലാക്കിയെങ്കിലും നിരീക്ഷണത്തിന് കീഴിലായിരുന്നു അയാൾ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അയാളെ പാങ്ങോട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഉമ്മുമ്മയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷമായിരിക്കും venjaramoodu പോലീസ് ബാക്കി കൊലപാതകങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുക. ഇപ്പോഴും യാതൊരു കൂസലുമില്ലാതെ അഫാൻ പോലീസിനോട് പൂർണ്ണമായും സഹകരിച്ച് നടക്കുന്നു. ഞാൻ മരിക്കാൻ വേണ്ടി ചെയ്തതാണ്, മറ്റു രണ്ടുപേരെ കൂടി കൊല്ലാൻ തനിക്ക് പദ്ധതി ഉണ്ടായിരുന്നേ എന്നൊക്കെ അഫാൻ പറഞ്ഞു എന്ന് പോലീസ് പറയുമ്പോഴും ആ കടങ്കഥയും ദുരൂഹതയും ബാക്കിയാവുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ആ രണ്ടുപേരെ കൂടി കൊല്ലാൻ ശ്രമിക്കാതിരുന്നത് എന്നത് ആദ്യത്തെ ചോദ്യം. കൊലപാതക പരമ്പര ഏതാണ്ട് പൂർത്തിയാക്കിയിട്ട് വീട്ടിൽ കയറി കുളിച്ച് തുണി മാറി ഓട്ടോറിക്ഷ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയായിരുന്നു. അങ്ങനെ സ്വയം മരിക്കാനായിരുന്നു പദ്ധതിയെങ്കിൽ എന്തിനത് ചെയ്തു? മരിക്കാൻ എത്രയോ വഴികളുണ്ടായിരുന്നു. ഇതൊക്കെ ദുരൂഹമാണ്. അതുകൊണ്ടാണ് രാത്രി സഞ്ചാരിയായ അധികമാരോടും സൗഹൃദമില്ലാത്ത അഫാൻ യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാതെ ഇപ്പോൾ ഇത്രയും ക്രൂരമായ കൊലപാതക പരമ്പര ചോര വീഴ്ത്തിക്കൊണ്ട് നടത്തണമെങ്കിൽ അതൊരു പ്രകോപനത്തിന്റെ പേരിൽ ഉണ്ടായതല്ല, കൃത്യമായ പരിശീലനം സിദ്ധിച്ചതിന് ശേഷം സംഭവിച്ചതാണ് എന്ന് ചിലരെങ്കിലും ആശങ്കപ്പെടുന്നത്. അഫാന് പരിശീലനം കിട്ടിയത് സഹോദരനെയും ഉമ്മയെയും കാമുകിയെയും ഉറ്റ ബന്ധുക്കളെയും കൊല്ലാനായിരുന്നിരിക്കില്ല. എന്നാൽ ആ പരിശീലനത്തിന്റെ ഒരു ഇടവേളയിൽ തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറ്റ് ജീവിത സാഹചര്യം കൂടി ഒരുമിച്ച് ചേർന്നപ്പോൾ അഫാൻ ഈ ക്രൂരകൃത്യം നടത്തി കാണാം. ഇതിലേക്കൊന്നും പോലീസ് പോവുകയില്ല. ഈ ഘട്ടത്തിൽ ആ പുതിയ തെളിവുകളിലേക്ക് പോയാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ അന്വേഷണം അഫാനാണോ ഇവരെയൊക്കെ കൊലപ്പെടുത്തിയത് എന്നത് മാത്രമാണ്. ആ കൊലപ്പെടുത്തിയതിന് അഫാന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിനപ്പുറത്തേക്ക് ഇതിന്റെ പിന്നിലുള്ള പരിശീലനത്തെക്കുറിച്ചോ ഗൂഢാലോചനയെക്കുറിച്ചോ പോലീസ് അന്വേഷിക്കാനോ ആലോചിക്കാനോ പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുരൂഹമായ കൊലപാതകത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും ബാക്കിയാവുകയാണ്. പിതാവ് അബ്ദുൾ റഹീം തീർത്തു പറയുന്നു, തന്റെ അറിവിൽ നാട്ടിൽ തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു ബാധ്യതയും ഉണ്ടാവേണ്ടതില്ല. തന്റെ ഭാര്യയും മക്കളും ഇവിടെ ജീവിക്കുന്നു. ശരിയാണ്, തനിക്ക് അവരെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ അറുപത്തഞ്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് കടമുണ്ടായി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. എങ്ങനെയാണ് അവർക്ക് അത്രയും കടമുണ്ടായത്? ആരാണ് അവർക്ക് പണം കടം കൊടുത്തത് എന്നന്വേഷിക്കണമെന്നാണ് അഫാന്റെ പിതാവ് റഹീം പറയുന്നത്. റഹീമിനെ കച്ചവടം പിഴച്ചതിന്റെ പേരിൽ സൗദി അറേബ്യയിൽ പതിനഞ്ച് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ആ കടം വീട്ടാത്തത് കൊണ്ട് മാത്രമല്ല, വിസ കാലാവധി കഴിഞ്ഞ് അവിടെ തുടർന്നത് കൊണ്ടാണ് റഹീമിന് നാട്ടിലേക്ക് വരാൻ പ്രയാസമുണ്ടായത്. ഇതെല്ലാം ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. പിതാവിനറിയാത്ത എന്തിടപാടായിരുന്നു അഫാനും അവന്റെ ഉമ്മായിക്കും ഉണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് അവന്റെ ഉമ്മ അവസാന നിമിഷം വരെ കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞ് അഫാനെ രക്ഷിക്കാൻ ശ്രമിച്ചത്? അപ്പോഴും നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അഫാന്റെ ഉമ്മയ്ക്ക് അറിയില്ല തന്റെ ചുറ്റുപാടും സംഭവിച്ചത് എന്താണെന്ന്. ഉമ്മയുടെ ധാരണ തനിക്ക് മാത്രം എന്തോ സംഭവിച്ചു, അല്ലെ തന്നെ മാത്രം മകൻ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. അതിന്റെ പേരിൽ മകൻ ശിക്ഷിക്കപ്പെടേണ്ട എന്ന വാത്സല്യപൂർണമായ ഒരു ഉമ്മയുടെ തീരുമാനമായിരിക്കാം അതെന്ന് നമ്മൾ കരുതി. വെഞ്ഞാറമൂട്ടിലെ ഗോകുലം മെഡിക്കൽ കോളേജിൽ അപകടനില തരണം ചെയ്ത് ചികിത്സയിൽ കഴിയുകയാണ് അഫാന്റെ ഉമ്മ ഷെമി. ഷെമി ഇതുവരെ അഫാനെ കാണണം എന്ന് പറഞ്ഞിട്ടില്ല. അതേസമയം തന്റെ ഇളയ മകൻ പതിനാല് വയസ്സ് മാത്രമുള്ള അഫ്സാനെ അമ്മ ബോധം കിട്ടുമ്പോഴൊക്കെ അന്വേഷിക്കുമായിരുന്നു. ഓരോ ദിവസവും അവനെവിടെ അവനെവിടെ എന്ന് ചോദിക്കുന്നത് കേട്ട് മടുത്തിട്ട് ഒടുവിൽ ആ മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിക് ഡോക്ടറുടെ സഹായത്തോടു കൂടി ഭർത്താവ് അബ്ദുൾ റഹ്മാൻ തന്നെ ഷെമിയോട് തുറന്നു പറഞ്ഞു ഇളയ മകൻ കൊല്ലപ്പെട്ട കാര്യം. എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല. മകൻ ഇല്ലാതായിരിക്കുന്നു, അഫ്സാൻ മരിച്ചു പോയിരിക്കുന്നു എന്ന വിവരമാണ് അറിയിച്ചിരിക്കുന്നത്. ഉമ്മയ്ക്കിപ്പോഴും വ്യക്തതയില്ല തൻ്റെ ഇളയ മകന്റെ ജീവനെടുത്തത് തൻ്റെ മൂത്ത മകനാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഉമ്മയോട് അത് വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. ഇത്രയും കേട്ടപ്പോൾ തന്നെ ഷെമി പൊട്ടിക്കരഞ്ഞു എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഷെമിക്ക് അത് താങ്ങാനുള്ള ശക്തിയില്ല. എങ്ങനെയാണ് തൻ്റെ ഇളയ മകൻ കൊല്ലപ്പെട്ടത് എന്ന് ഷെമി മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോഴും ഷെമിക്കറിയില്ല ആ വീട്ടിൽ വന്നിരുന്ന ആ പ്രിയപ്പെട്ട ഫർസീനെ അവർ കൊന്നു തള്ളിയത്, ഉമ്മുമ്മയെ കൊന്നു തള്ളിയത്, പിതൃ സഹോദരനെയും ഭാര്യയെയും കൊന്നു തള്ളിയത്. ഈ വിവരങ്ങളൊന്നും അറിയില്ല. അപകടനില തരണം ചെയ്തു. ഈ കൊലപാതക ശ്രമത്തിന്റെ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. വളരെ ദുരൂഹമായ കാരണത്താൽ അഫാനെ കുറിച്ച് ഒരിക്കലും ഉമ്മ അന്വേഷിച്ചിട്ടേയില്ല. അഫാൻ എന്തു പറ്റി എന്ന് ചോദിച്ചിട്ടില്ല. ഇളയ മകൻ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴും മൂത്ത മകനെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദാംശങ്ങൾ ഉമ്മയെ അറിയാതിരിക്കില്ല. പതിയെ പതിയെ ആഘാതം കുറച്ചുകൊണ്ട് ഈ ദാരുണ സംഭവങ്ങളുടെ വിശദാംശങ്ങൾ ഷെമിയെ അറിയിക്കും എന്നാണ് ഡോക്ടർ സംഘം പറയുന്നത്. അതോടുകൂടി ഷെമി എങ്ങനെ പെരുമാറും, എങ്ങനെ പ്രതികരിക്കും എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. തന്റെ മൂത്ത മകൻ തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടും അവനെ രക്ഷിക്കാൻ ശ്രമിച്ചൊരു ഉമ്മയാണ് ഷെമി. ആ ഉമ്മയാണ് ഇപ്പോൾ തന്റെ ഇളയ മകനും മരിച്ചിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞത്. തന്റെ മറ്റു കൂടപ്പിറപ്പുകളുടെ മരണവാർത്ത കൂടി അറിയുമ്പോൾ ഷെമി എങ്ങനെ അത് ഉൾക്കൊള്ളും? ഇതെല്ലാം നടത്തിയത് തന്റെ ഉദരത്തിൽ പിറന്ന അഫാൻ എന്ന തലതിരിഞ്ഞവനാണ്, പിശാചിന്റെ സന്തതിയാണ് എന്ന് മനസ്സിലാകുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരണം എന്ന് മാത്രം വ്യക്തതയില്ല. എന്തായാലും അമ്മ എന്ന നിലയിൽ, സ്ത്രീ എന്ന നിലയിൽ ഷെമിയുടെ അവസ്ഥ സങ്കടകരമാണ്, പരിതാപകരമാണ്.